ഹായ് കൂട്ടുകാരെ, കുറേ ദിവസത്തെ ലീവിന് ശേഷേ സൂര്യൻ ദേ ജോലിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെയാണ് മൂപ്പരാൾ വന്നിരിക്കണത്. രാവിലെ ആറര ആയിട്ടുള്ളൂ സമയം. ആറരയ്ക്ക് ഞാൻ എണീറ്റ് വരുമ്പോൾ തന്നെ ഇതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് ദിവസമായിട്ട് മൂപ്പരാളില്ലാത്തതുകൊണ്ടേ വെയിലൊന്നും തീരെ ഇല്ലല്ലോ, നല്ല തണുപ്പാണ് ഇവിടെ. ഇതൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം മൂപ്പരാൾ നല്ല വെയിലായിട്ടാണ് ഇവിടെ നിൽക്കണത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ ഒന്ന് നോക്കി നിൽക്കുമായിരുന്നു. കാരണം എന്താണെന്നറിയോ, നല്ല തണുപ്പല്ലേ. സ്വെറ്ററും സ്വെറ്റർ നൈറ്റിയും അതിൻ്റെ മീതെ ഒരു സ്വെറ്ററും തൊപ്പിയും ഒക്കെ കൂടി ഇട്ടുകൊണ്ടാണ് രാവിലെ തന്നെ എണീറ്റ് വരുന്നത്. ലേറ്റായി, അഞ്ചര അഞ്ചേ മുക്കാൽ അല്ലെങ്കിൽ ആറ് മണിയോട് കൂടി മുകളിലേക്ക് വരാറുള്ള ഞാൻ ഇന്ന് ആറര കഴിഞ്ഞിട്ടാണ് വന്നത്. സൂര്യൻ ഉദിച്ചു വരുന്ന കണ്ടപ്പോൾ ഇന്നെങ്കിലും ഇത്തിരി വെയിലൊക്കെ ഉദിക്കൂലോ എന്നൊരു സന്തോഷത്തിലാണ്. കുറച്ച് സമയമൊക്കെ ഇങ്ങനെ നോക്കി നിന്നെങ്കിലും വേഗം തന്നെ നമ്മുടെ പണികളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. കാരണം ലേറ്റായിട്ടല്ലേ എണീറ്റത്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ചെടികളുടെ അവിടെയൊക്കെ ഒന്ന് നോക്കി നിന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പുതിയൊരു ദിവസത്തിലെ വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വേപ്പിൻ്റെ കടക്കിലുണ്ടായിരുന്ന ചുമന്ന ചീരയുണ്ടല്ലോ, ആ ചീര ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറാട്ടോ. ഇന്നത്തെ പണികളിലേക്ക് കിടക്കാം. അപ്പോൾ ചീരയില ഇന്ന് നമ്മൾ പഡുവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കത്തര എടുത്തുകൊണ്ട് വന്ന് ചീരയില കട്ട് ചെയ്തിട്ട് അതും കൊണ്ടാണ് പോണത്. അപ്പോൾ ചീരയില ഒരു കട നമ്മുടെ വേപ്പിൻ്റെ കടക്കിലുണ്ടായി വന്നപ്പോൾ ഞാൻ പല തവണകളായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ കട ചേർത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അതിങ്ങനെ പൊടിച്ചു വരും. പൊടിച്ചു വരുമ്പോൾ വീണ്ടും നമുക്ക് നന്നായിട്ട് വരുമ്പോൾ ഒരു ഉപ്പേരിക്കോ അല്ലെങ്കിൽ ഒരു പരിപ്പിലിട്ട് വെക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ പഡുവിലേക്കൊക്കെ വാട്ടാനൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മുടെ ചീരയിലയും കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പണികൾ ഇവിടെ തുടങ്ങണത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പഡുവിന് ആവശ്യമായിട്ടുള്ള ദോശമാവൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ രാത്രിയൊക്കെ നല്ല തണുപ്പായതുകൊണ്ട് അതൊന്നും വീർത്ത് വന്നിട്ടില്ല എന്നേ, അതായത് പൊന്തി വന്നിട്ടില്ല. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിപ്പോൾ പഡു ആണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ നന്നായിട്ട് അങ്ങ് മാവ് പൊന്തി വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഒരു കല്ല് പോലെ ഇരിക്കും. അത് തന്നെയാണ് പഡുവിൻ്റെ അവസ്ഥ കേട്ടോ, കല്ല് പോലെയാവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെച്ചതാണ്. നമ്മുടെ അതിന് വേണ്ട മസാലകളൊക്കെ റെഡിയാക്കി വരുമ്പോഴത്തേക്കും അതൊന്ന് പൊന്തി വരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇന്നലെ നല്ല തണുപ്പായതുകൊണ്ട് വേഗം തന്നെ നമ്മൾ പള്ളിയിൽ നിന്ന് വന്നിട്ടാണ് മാവൊക്കെ അരച്ച് വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ല പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അധിക സമയം ഇവിടെ നിന്നില്ല. അപ്പോൾ ഇന്ന് രാവിലേക്ക് പഡുവിന് ആവശ്യമായിട്ടുള്ള മസാലകളൊന്നും വഴറ്റി റെഡിയാക്കി വെക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ദോശ ദോശമാവിൽ നമ്മൾ പച്ചക്കറികളൊക്കെ വഴറ്റിയിട്ട് ഉണ്ടാക്കുന്നതാണ് പഡു. എൻ്റെ മുമ്പ് കാണുന്ന വീഡിയോയിൽ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ തണുപ്പ് തുടങ്ങിയത് കൊണ്ട് തന്നെ ഫ്ലാസ്കിലേക്ക് എപ്പോഴും ചൂടുവെള്ളം റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു പണിയാണ്. ആദ്യം തന്നെ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ കുറച്ച് ക്യാരറ്റും പച്ചക്കറി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടേ അതൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ വയ്യാത്തോണ്ടേ. അപ്പോൾ മല്ലിയിലയും ക്യാരറ്റും സാധനങ്ങളൊക്കെ ചെറുനാരങ്ങയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ കൂടി എടുത്തു വെക്കലും പിന്നെ ഇന്നത്തെ പഡുവിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കണത് കേട്ടോ. ഒക്കെ നന്നാക്കി ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വാട്ടിയിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കുകയാണ് കേട്ടോ. സവോള, ക്യാരറ്റ്, മല്ലിയില, നമ്മുടെ ചീരയില, ഇഞ്ചി, പച്ചമുളക് അതൊക്കെയാണ് കേട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ബാക്കി മല്ലിയില, സവോള, ഇഞ്ചി, ചീരയില എല്ലാം ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് അതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, സവോള, പിന്നെ മല്ലിയില, എല്ലാ സാധനങ്ങളും കേട്ടോ, പച്ചക്കറി അതൊക്കെ നമ്മൾ അതിലേക്കിട്ട് ചീരയിലയും എല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇത് ഞാനൊരു ലഞ്ച് ബോക്സിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ നമ്മളെല്ലാം ഇട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റി കൊടുക്കുകയാണ്. ഒന്ന് വഴറ്റിയത് തലേദിവസം തന്നെ വഴറ്റി വെക്കാം. അത് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല, ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാനൊക്കെ രണ്ട് ദിവസമായിട്ട് ലേറ്റായി തന്നെ ഈ വയ്യാത്തതിൻ്റെ പേരിലാണ്. പിന്നെ അവസാനം ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു. മൊത്തത്തിൽ ആരോഗ്യം ഓരോ ദിവസം ചെല്ലും തോറും പിന്നാക്കം പിന്നാക്കം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതൊക്കെ വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമ്മുടെ ദോശമാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവൻ ദോശമാവ് എടുത്തിട്ടില്ല, കുറച്ച് ദോശമാവ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൊന്തി വന്നിട്ടില്ല കേട്ടോ. എന്നാലും പിന്നെ ഇനി പൊന്താനായിട്ട് നിന്ന് നന്നായി പൊന്തി വരാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആദൂന് പോവാനായിട്ട് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് നമ്മൾ പഡു ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്കതിലേക്ക് വേണ്ട ചട്നിക്കുള്ള കാര്യങ്ങളും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ ചീ ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചട്നിക്ക് ആവശ്യമായ സാധനങ്ങളാണ് കേട്ടോ. അതായത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള, തക്കാളി ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കില്ലേ, അത് തന്നെയാണ് സംഭവം. അതൊക്കെ ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റി കൊടുക്കുക. അതിലേക്കൊരു രണ്ട് മൂന്ന് കാശ്മീരി മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒരു നുള്ളു പഞ്ചസാരയും ഒക്കെ ചേർത്തിട്ടാണ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയിട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ കടുക് താളിക്കുകയാണ് ചെയ്യുക കേട്ടോ. അതാണ് അതിൻ്റെ ചമ്മന്തി. ഈ പഡുവിനെ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തി കേട്ടോ. ഈ പഡുവിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുത്തു, പുളി ഇട്ട് കൊടുത്തു, എല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് എരിവൊന്നും വേണ്ട, എന്നാൽ ചെറിയൊരു എരിവോട് കൂടിയിട്ടാണ് ഇത്. എരിവും പുളിയും മധുരവും ഒക്കെ കൂടിയുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഒന്ന് നന്നായിട്ടൊന്ന് വ വഴന്ന് കഴിയുമ്പോൾ ചൂടാറി കഴിഞ്ഞ് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പുറത്തെ അടുപ്പത്ത് ഇഡ്ഡലിക്കുള്ള ഇത് അല്ല ഇഡ്ഡലിക്കല്ല പഡുവിനുള്ള ഉണ്ണിയപ്പച്ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്ത് അതിലേക്ക് നമ്മുടെ ദോശമാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ മസാലയൊക്കെ പച്ചക്കറികളൊക്കെ വഴറ്റി ചേർത്തിട്ടുള്ള ദോശമാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പകുതി പകുതിയായിട്ട് ഒഴിച്ചു കൊടുക്കുക, കാരണം ഒന്നിങ്ങനെ പൊന്തി വരുമല്ലോ, ഇഡ്ഡലിയൊക്കെ പൊന്തി വരുന്ന പോലെ ഇതൊന്ന് പൊന്തി വരും. ഒരുപാട് മാവ് ഒരുപാട് പൊന്തി വന്നിട്ടില്ലാത്തതുകൊണ്ട് ആദ്യത്തെ ഒന്ന് രണ്ട് ഓടൊന്നും അധികം പൊന്തി വന്നില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആദൂന് കൊണ്ടുപോകാനും കഴിക്കാനും ഉള്ളത് റെഡിയാക്കി എടുക്കുകയാണ്. ചട്നിക്കുള്ളത് ഇവിടെ ഒന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരടുപ്പത്ത് ഞാൻ ചായ വെക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് ചായ കുടിക്കുന്നൊരു പതിവ് ഇപ്പോൾ ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. അജു തീരെ കുടിക്കാറില്ല, ആദുവാണ് വല്ലപ്പോഴും ചായ കുടിക്കുന്ന ആൾ. അപ്പോൾ ആദും ഇപ്പോൾ ചായ കുടിക്കാറില്ല. പിന്നെ പപ്പയ്ക്കാണെങ്കിൽ ഇപ്പം മരുന്ന് പാലും വെള്ളത്തിൽ മരുന്ന് കഴിക്കാനുള്ളത് കൊണ്ട് പിന്നെ അത് വെച്ച് തന്നെ പപ്പ കാലത്ത് ചായയുടെ ഇതും കൂടി അങ്ങോട്ട് അവസാനിപ്പിക്കും. പിന്നെ വേറെ ചായ വെക്കണ പരിപാടിയില്ല. ഇന്നിപ്പോൾ രാവിലെ നല്ല തണുപ്പായതുകൊണ്ടേ എനിക്കൊരു ചായ കുടിക്കാനായിട്ടൊരു മോഹം, എന്നാൽ പിന്നെ ആദൂനും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. ആദൂനും പപ്പയ്ക്കും എനിക്കും ഒക്കെ കൂടിയാണ് കേട്ടോ. അജുവിന് പിന്നെ വേണ്ട, ആദൂനും പപ്പയ്ക്കും എനിക്കും കൂടി ഞാൻ മൂന്ന് പേർക്കും ചായ വെച്ചു കേട്ടോ. ഒരു അര ഗ്ലാസ് ചായയൊക്കെ മതി എനിക്ക്. അപ്പോൾ അതങ്ങനെ വെച്ചു. ചായ വെക്കുന്നുണ്ട്. ചായ ഇറക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് ഈ ചട്നി അരച്ചുകൊണ്ട് വന്ന് കടുക് കാച്ചുകയും ചെയ്യാമല്ലോ. അപ്പോൾ കടുകും ഉഴുന്നുപരിപ്പുമാണ് ഞാൻ കാച്ചി കൊടുക്ക കാച്ചുക കേട്ടോ. വേറെ മുളകും കറിവേപ്പിലയും കാര്യങ്ങളൊന്നും ഞാൻ ഇതിൻ്റെ കൂടെ ഇടാറില്ല. ഇടണമെങ്കിൽ ഇടാം, പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ ഞാനത് എന്താ പറയുക, ഈ പിള്ളേരൊക്കെ ഇത് പറക്കി വെക്കും. മുളക് പറക്കി കളയുക, വേപ്പിൻ്റെ ഇല പറക്കി കളയലൊക്കെ ഉണ്ട് ആദൂന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ചട്നിയിൽ തീരെ മുളകും കറിവേപ്പിലയും ഇടാറില്ല കേട്ടോ. അപ്പോൾ അത് ആ കടുകും ഇതും ഇട്ടിട്ട് അതങ്ങ് കാച്ചിയെടുത്തു. അപ്പുറത്ത് പഡും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എന്താ ആദു വന്നു. ആദു ഒരു ഏഴുമണി ഏഴേകാലോട് കൂടി അവൻ കഴിക്കാനായിട്ട് വരും. അപ്പം ഞാൻ അവന് ഒരു അര ഗ്ലാസ് ചായ, ഞാനും ഒരു അര ഗ്ലാസ് ചായ എടുത്തു. പിന്നെ ബിസ്ക്കറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ച ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ബിസ്ക്കറ്റിൽ നിന്ന് ഞാൻ കുറച്ച് രണ്ട് മൂന്നെണ്ണം അവനും എടുത്തു കൊടുത്തു, രണ്ട് മൂന്നെണ്ണം ഞാനും എടുത്തിട്ട് ആ ചായ കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇങ്ങനൊരു പതിവില്ല കേട്ടോ. ഈ സമയത്തൊന്നും ഞാൻ അങ്ങനെ ഒന്നും കഴിക്കാറൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് മരുന്നൊക്കെ കഴിക്കാനുണ്ട് രാവിലെ. അപ്പോൾ എനിക്ക് ഈ തണുപ്പത്ത് ചായ തന്നെ കുടിക്കുമ്പോഴേ രണ്ട് ബിസ്ക്കറ്റൊക്കെ മുക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റൊക്കെ എടുത്തു. അതുപോലെ തന്നെ അവൻ്റേന്ന് ഈ പടു ഉണ്ടാക്കിയിട്ടേ ശരിക്ക് പൊന്തി മാവ് പൊന്തി വന്നിട്ടില്ലാത്തതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് ആ ഒരു സോഫ്റ്റ്നെസ് കുറച്ച് കുറവായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അവൻ്റെ നിന്ന് എടുത്ത് ടേസ്റ്റ് നോക്കിയതാണ് കേട്ടോ ചട്നി കൂട്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചു കേട്ടോ.
പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കഴുകി വെച്ചു. പിന്നെ പഡുണ്ടാക്കൽ നിർത്തി, ഒന്നുകൂടിയും നന്നായിട്ട് പൊന്തി വന്നോട്ടെ എന്ന് വിചാരിച്ചു. പപ്പയ്ക്ക് നല്ല കഫക്കെട്ടും പനിയൊക്കെ ആയതുകൊണ്ടേ ലേറ്റായിട്ട് എണീറ്റ് വരുള്ളൂ, ചിലപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ അത് ഉണ്ടാക്കി വെക്കണ്ടല്ലോ, ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരികയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. ബാക്കി അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട്, ചെറുതായിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് താഴെ വന്നു. അപ്പോഴേക്കും അത് പോവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പോവാനെല്ലാം റെഡി ആയിട്ടുണ്ട്. തണുപ്പ് കാരണമാണ് യൂണിഫോമിൻ്റെ മീതെ വേറൊരു ഇതും കൂടി എടുത്തിട്ടിരിക്കണത് കേട്ടോ, സ്വെറ്റർ പോലെ. അപ്പോൾ അതിട്ട് അവൻ പോയി. അവൻ പോയി കഴിഞ്ഞാണല്ലോ പിന്നെ നമ്മുടെ ബാക്കി പരിപാടികളിലേക്ക് കിടക്കണത്. അപ്പോൾ സൂര്യൻ നന്നായി തന്നെ ഉദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവൻ പോകുമ്പോഴേക്കും അവൻ എട്ടേകാലോട് കൂടിയാണ് പോവുക. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും കണ്ടോ നന്നായിട്ട് വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി നമ്മുടെ പരിപാടികളിലേക്ക് കടന്നാലോ. അപ്പോൾ അവൻ പോയി കഴിഞ്ഞ് പിന്നെ റെഡിയായിട്ടാണ് മുകളിലേക്ക് വീണ്ടും വന്നത്. വന്നു കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ചൂടൊക്കെ അടിച്ച് നിന്നു. രാവിലെ ഉദിച്ച് വരുന്ന ചൂട്ടത്ത് നമ്മുടെ എന്താ പറയുക, നല്ല തണുപ്പല്ലായിരുന്നു. കാറ്റൊക്കെ നല്ല തണുത്ത് തന്നെയാണ് വരുന്നതെങ്കിലും ചൂടിൽ നിൽക്കാനായിട്ടേ നല്ല സുഖമാണ്. അപ്പം ഞാനങ്ങനെ ചൂടൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി നിൽക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് തീരെ വെയിലില്ലായിരുന്നു. എന്നാൽ മഴയില്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും കണ്ട് കുഴപ്പമില്ല. മഴ പെയ്യുമ്പോഴാണ് നമ്മുടെ പൂക്കളൊക്കെ ഒരുപാട് കൊഴിഞ്ഞു പോവുകയും പിന്നെ അതിൻ്റെ അതിൽ പൂവ് പൂക്കളിലൊക്കെ ഇങ്ങനെ വെള്ളം നിന്നിട്ടേ ആകെ ഇങ്ങനെ നാശമായി പോവുക, ചീഞ്ഞും ഒക്കെ പോവുക. പക്ഷെ മഴയൊന്നും പെയ്യുന്നില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഒന്ന് നോക്കി, വല്ല പുല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പറിച്ച് കളയും. അങ്ങനെ ജസ്റ്റ് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുകയാണേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ തെച്ചികളൊക്കെ നന്നായിട്ട് മുട്ടിട്ടിട്ടുണ്ട്, അതൊക്കെ വിരിയാൻ പോവാണെന്ന്. അപ്പം അത് കണ്ടോ, ഒരുവിധം പൂക്കളൊക്കെ നന്നായിട്ട് വിരിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൊട്ടുകളൊക്കെ കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വിരിഞ്ഞു കഴിയുമ്പോൾ ഇല കാണാതെ പൂവിടുന്ന പോലെയാവും. കണ്ടോ, നിറച്ചും പൂട്ട് മൊട്ട് ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മൊട്ടുകളൊക്കെ ഇങ്ങനെ വലുതായി വരുന്നു. ഓരോ കൂമ്പല്ല, അതായത് തളിരില വരുന്നതിൻ്റെ ഇടയിലും പൂ മൊട്ടിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ വെറൈറ്റിയിൽ അതിൽ നാടൻ കളറിലും ഈ റോസ് കളറിലൊക്കെ കണ്ടോ ഇതുപോലെ നിറയെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് നോക്കി റൗണ്ട് അടിച്ച് നടന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുറച്ച് ദിവസമായിട്ടേ ടെറസ് അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം പോയിട്ട് തുണികളൊക്കെ ഒന്ന് അയയിൽ വിരിച്ചിട്ടതിന് ശേഷം അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടുക കേട്ടോ. രണ്ട് ദിവസമായിട്ടേ തുണികൾ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തണുത്തിരിക്കും, നമ്മൾ ഉണങ്ങില്ല. ഇന്നിപ്പോൾ ഇത്തിരി വെയിലൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് തുണികൾ അയയിൽ വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം ഗോതമ്പും മുളകും ഒക്കെ കഴുകി ഉണക്കാനുണ്ട് കേട്ടോ. ഗോതമ്പ് പൊടി കഴിഞ്ഞിട്ട് കുറേ ദിവസമായി ഞാൻ പാക്കറ്റ് വാങ്ങിച്ചിട്ടാണ്, പാക്കറ്റ് പൊടി വാങ്ങിച്ചിട്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മുളക് പൊടിയും ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്നേ കഴുകി ഉണക്കാനായിട്ട് ഇട്ടാലാണ് കുറച്ച് ദിവസം ഉണക്കേണ്ടി വരും. ഇനിയിപ്പോൾ നാളെയും വെയിലുണ്ടാവുമോ അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസം ഉണക്കേണ്ടി വരും. അപ്പോൾ ഇവിടെയൊക്കെ ഇലയും പൂക്കളും ഒക്കെ അങ്ങനെ പറന്ന് നടക്കുവാണ്, ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മൾ അടിച്ചു വാരുന്നതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കണ്ടോ, നിങ്ങൾക്ക് ചെടികളൊക്കെ അനങ്ങുന്ന കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഭയങ്കര കാറ്റാണ്. എന്നാലും ഞാൻ വലിയ രീതിയിലുള്ള ഇലകളൊക്കെ ഒന്ന് വേഗം വേഗം വേഗമായിട്ട് ഇങ്ങനെ അടിച്ചെടുത്തു. കാറ്റൊന്ന് നിൽക്കുന്ന, ഒന്ന് വീശി ഒന്ന് നിൽക്കുന്ന സമയത്ത് വേഗം കോരി കച്ചട ബക്കറ്റിൽ കൊണ്ടിടും. അത് കഴിഞ്ഞ് ബാക്കി വീണ്ടും ഒന്ന് കാറ്റ് നിൽക്കണ സമയത്ത് വീണ്ടും പോയി അങ്ങനെ അടിച്ചു വാരി എടുക്കും. അങ്ങനെയാണ് കേട്ടോ അടിച്ചു വാരിയിട്ട് എടുക്കണത്. പക്ഷെ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും ദേ ഇലകളൊക്കെ കൊഴിഞ്ഞ് കാറ്റിന് പറന്ന് നടക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ആ വലിയ ഇലകളൊക്കെ ഒന്ന് അടിച്ചെടുത്തു എന്നും വേണമെങ്കിൽ പറയാം. മണ്ണും പൊടിയൊക്കെ ആദ്യം ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി റെഡിയാക്കി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതേ നല്ല കാറ്റുണ്ട് കണ്ടോ. എന്തായാലും ഒന്ന് അടിച്ചു വാരി ഇവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തു. ഈ സൈഡും അടിച്ചു വാരി എടുത്തതാണ് കേട്ടോ. കാര്യമൊന്നുമില്ല, കാറ്റിന് പറക്കുന്ന കണ്ടോ, ആ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തുനിന്നൊക്കെയുള്ള ഇലകളും ഒക്കെ വന്ന് ഇവിടെയൊക്കെ കിടന്ന് ഓടി നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന മോൾഡുകളും പാത്രങ്ങളും സാധനങ്ങളൊക്കെ കഴുകി വെക്കാനായിട്ടുള്ള ദിവസമാണ് കേട്ടോ. കുറച്ച് ദിവസമായില്ലേ വെയിലൊന്നും ഇല്ലാണ്ട്, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചോക്ലേറ്റിൻ്റെ പണിയില്ല, എനിക്ക് വയ്യാത്തത് കൊണ്ടും പിന്നെ അതിൻ്റെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഈ പാത്രങ്ങളും മോൾഡുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കഴുകി വെക്കാറുണ്ടല്ലോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകാനായിട്ട് വെയിലില്ലാത്തതുകൊണ്ടാണ് കഴുകി വെക്കാതിരുന്നത് കേട്ടോ. വെയിലത്താണ് നമ്മളതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ വെയിൽ ഇന്ന് വെയിലുദിക്കുന്നത് കണ്ടപ്പോൾ അത് ഉണക്കാൻ, അത് കഴുകി വെക്കാനുള്ള കാര്യങ്ങളാണ് നോക്കണത് കേട്ടോ. അപ്പോൾ വെള്ളം അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടാണ് ഞാൻ ടെറസ് അടിക്കാനും തുണികൾ അയയിൽ വിരിച്ചിടാനൊക്കെ പോയത് കേട്ടോ. ചെടികളൊക്കെ നോക്കിക്കഴിഞ്ഞ് ടെറസ് അടിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചൂടുവെള്ളത്തിൽ ആണ് നമ്മൾ കഴുകിയെടുക്കുക. ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് മൂന്ന് പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ബേസനിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ ലിക്വിഡ് സോപ്പ് ഒഴിച്ച് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കും. നമുക്ക് കൈ വെച്ച് കഴുകാവുന്ന സഹിക്കാവുന്ന ചൂടിലാണ് നമ്മൾ മോൾഡുകളും പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക കേട്ടോ. അപ്പം നല്ല ചൂടാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കും. അതിന് മുമ്പും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇത് കഴുകുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ കൈ തൊടാവുന്ന ആ ഒരു ചൂടിലേക്ക് നമ്മൾ നമ്മുടെ ഈ ഒരു വെള്ളം ആക്കിയിട്ട് മോൾഡുകൾ ഓരോന്നോരോന്നായിട്ട് അതിൽ മുക്കി വെക്കും. അപ്പോൾ കുറച്ച് മുക്കി വെക്കും, ഒരു പത്തെണ്ണമൊക്കെ ഒരു ട്രിപ്പ് അതിൽ മുങ്ങി കിടക്കാവുന്ന രീതിയിൽ ഇതുപോലെ എടുത്തിട്ട് മുക്കി വെക്കും. ഈ മോൾഡിൻ്റെ മുകളിലൊക്കെ നമ്മളിങ്ങനെ സ്പൂണ് വെച്ച് കോരി ഒഴിക്കുകയാണല്ലോ, മെഷറിങ് സ്പൂണ് വെച്ചിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് ഈ മോൾഡുകളിലേക്ക് കോരി ഒഴിക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒറ്റി വീണിട്ടും പിന്നെ തട്ടുന്ന സമയത്തൊക്കെ തെറിച്ചിട്ടും ഒക്കെ ആയിട്ട് മോൾഡിൻ്റെ മുകളിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് ചോക്ലേറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു പത്ത് മുപ്പത് കിലോ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കി കഴിയുമ്പം പിന്നെ ഇത് അടുക്കി പിടിക്കാൻ തുടങ്ങും. അതായത് ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ ഗ്ലേസിങ് ഈ മോൾഡിൽ പിടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ മോൾഡുകൾ മാറ്റിയിട്ട് പുതിയ മോൾഡിലാണ് ചോക്ലേറ്റ് ഉണ്ടാക്കുക. അപ്പോൾ പഴയ മോൾഡ് കഴുകി ഉണക്കി നമ്മൾ മാറ്റി വെക്കും. അങ്ങനെ രണ്ട് ട്രിപ്പൊക്കെ മാറ്റി ഉണ്ടാക്കാനുള്ള മോൾഡുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് കഴുകി ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഉണങ്ങിയില്ലെങ്കിലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, ആയം പോലെ ഉണങ്ങി കിട്ടിയാൽ മതി. എന്നാലും തീരെ വെയിലില്ലാത്തതുകൊണ്ടും തണുപ്പും കാറ്റൊക്കെ ആയതുകൊണ്ടും എനിക്ക് വയ്യാത്തതുകൊണ്ടുമാണ് ഒരു നാലഞ്ച് ദിവസമായിട്ട് നമ്മളിത് കഴുകാതെ വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ചൂടുവെള്ളത്തിലിട്ട് ഇങ്ങനെ പൊന്തിക്കുമ്പോൾ തന്നെ ആ ചോക്ലേറ്റിൻ്റെ ചെറിയ രീതിയിലുള്ളതൊക്കെ ആ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടാവും. ചൂടുവെള്ളമാണല്ലോ, അത്യാവശ്യം നല്ല ചൂടിൽ തന്നെയാണ് ഞാൻ ചെയ്യുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ, ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ അതൊക്കെ അങ്ങ് പോകും. നമ്മൾ അടുക്കളയിൽ പാത്രമൊക്കെ കഴുകുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, സ്റ്റീൽ നാരല്ല കേട്ടോ, അതിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളിതൊക്കെ കഴുകിയെടുക്കുക. അങ്ങനെ കഴുകി ഇതാ ഇതുപോലെ ഇതൊക്കെ ഉണക്കാൻ വെച്ചു. അതായത് മോൾഡുകളും ഉണ്ട്, പിന്നെ അത് എടുക്കാനുള്ള പാത്രങ്ങളും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഗോതമ്പ് കഴുകാനായിട്ട് എടുത്തത്. ഗോതമ്പും വാങ്ങിച്ചു കൊടുന്ന് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളമായി എന്നാണ് തോന്നണത്. പക്ഷേ അത് കഴുകി ഉണക്കാനായിട്ട് വെയിലില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ഗോതമ്പും കഴുകി ഉണക്കാനായിട്ടിട്ടു, മുളകും കഴുകി ഉണക്കാനായിട്ടിട്ടു കേട്ടോ. മുളകും മല്ലിയും ഗോതമ്പും ഒക്കെ അരിയും ഒക്കെ കഴുകി ഉണക്കിയാണ് ഞാനിവിടെ പൊടിപ്പിക്കുക. അരി പച്ചരി ആയാലും നമ്മൾ കഴുകി ഉണക്കിയാണ് നമ്മളിവിടെ പൊടിപ്പിക്കുക കേട്ടോ. ഇവിടെ അനിയത്തി മുളക് കഴുകി ഉണക്കാനായിട്ട് കൊടുന്നിട്ടിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസമായില്ലോ വെയിലൊന്നും ഇല്ലാണ്ട് മുളക് പൊടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞ് ആളും മുളക് കൊടുന്നിട്ടുണ്ട്. ഞാനും മുളകും ഇതൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂടിയിട്ടിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ട് മൂടിയിടാമെന്ന് വിചാരിച്ചു. പ്രാവുകൾ വരുമ്പോഴത്തേക്കും മൂടിയിടാൻ വെള്ളം വലിയ വെള്ളത്തിൻ്റെ ഇതൊന്ന് വലിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പുറത്തെ കുറച്ച് സമയത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിലേക്ക് വന്നു. അപ്പോഴേക്കും നമ്മുടെ പടുവിൻ്റെ മാവുണ്ടല്ലോ, മാവ് നന്നായിട്ട് അങ്ങ് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഇനി എടുത്തു വെക്കേണ്ട കാര്യമില്ല, വേഗം വേഗം നമുക്ക് പടുവൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഒരടുപ്പിൽ പടു ഉണ്ടാക്കുകയും പിന്നെ ഒരടുപ്പിൽ ഞാൻ ചോറ് വെക്കുകയും ചെയ്തു കേട്ടോ. ചോറ് കുറച്ച് ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ അതങ്ങ് തിളപ്പിച്ച് ഊറ്റി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ട് ചോറ് വെക്കാറുള്ളൂ. ഉച്ചയ്ക്കിലേക്ക് വൈകുന്നേരത്തേക്കും കൂടി അങ്ങ് ഒരുമിച്ച് ചോറ് വെക്കുകയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഉച്ചയ്ക്കിലേക്കുള്ള ചോറ് ഇതിലുണ്ട്. അപ്പോൾ പിന്നെ ഇനി വേറെ വെക്കണ്ടല്ലോ, അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാം. ആദ്യം അജിയൊന്നും ഉച്ചയ്ക്കിലേക്കില്ലല്ലോ, ഞാനും പപ്പയും മാത്രമല്ലേ ഉച്ചയ്ക്ക് ഉണ്ടാവുള്ളൂ. അവരൊക്കെ ഇനി വൈകിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്കിലേക്കുള്ള ചോറുള്ളത് കൊണ്ട് അതങ്ങ് തിളപ്പിച്ച് ഊറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളപ്പുറത്ത് പടു ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് മാവ് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഞാൻ ഒരു ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. നാളെയോ അല്ലെങ്കിൽ മറ്റന്നൊക്കെ ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മസാല ദോശയോ എന്തെങ്കിലും മാറ്റി ഉണ്ടാക്കാമല്ലോ, കുറച്ച് മാവ് ബാക്കിയുണ്ട്. അപ്പോൾ അതൊരു ചെറിയ പാത്രത്തിലേക്ക് ആക്കിയിട്ട്, അതായത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റുന്ന പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതൊക്കെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയിലെ അല്ലറ ചില്ലറ പണികൾ ചെയ്യുമ്പോഴേക്കും ദേ പ്രാവുകൾ എൻ്റെ ഗോതമ്പ് കണ്ട് വന്നിരിക്കുന്നതാണ് കണ്ടോ. അപ്പോൾ അവർ വന്ന് നമ്മുടെ ഗോതമ്പിനെയും മുളകിനെയൊക്കെ അങ്ങ് ഇതാക്കുന്നതിന് മുമ്പ് അതൊന്ന് മൂടിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഗോതമ്പ് ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക, ചിക്കി കൊടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒന്ന് ചിക്കി കൊടുത്തു. കാരണം നമ്മൾ നനച്ച ഗോതമ്പാണല്ലോ. അപ്പോൾ ഒന്ന് മീതെ കൂടി ഒന്ന് ചിക്കി കൊടുത്തിട്ട് അതിൻ്റെ മീതെ വേറൊരു ഷീറ്റ് ഇട്ടിട്ടാണ് ഞാനത് മൂടി കൊടുക്കണത് കേട്ടോ. അങ്ങനെ മൂടി എല്ലാ സൈഡും മൂടി വല്ല ചെടികളൊക്കെ ചെടിയുടെ പോട്ടുകളൊക്കെ അങ്ങോട്ട് കയറ്റി വെക്കും. അവർക്ക് കൊത്തി വലിക്കാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രാവുകൾക്ക് നമ്മൾ ചുമ്മാ മൂടിയിട്ടിട്ട് കാര്യമൊന്നുമില്ല. അവരത് കൊത്തി എടുത്ത് ഇങ്ങനെ ഷീറ്റ് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കും. ചിലപ്പോൾ ഷീറ്റിന് കൊത്തി ഓട്ടയുണ്ടാക്കിയിട്ടൊക്കെ കഴിക്കും. അത്രയും ഇതാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂടി റെഡിയാക്കി ഇടുകയാണ് കേട്ടോ. എല്ലാ സൈഡും മൂടിയിട്ടു. മുളകാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, മൂടിയിട്ടില്ലെങ്കിൽ അവർ വന്ന് മുളകിൻ്റെ അരി ഉണ്ടല്ലോ, മുളകിൻ്റെ അരിയൊക്കെ അവർ കൊത്തി തിന്നും. എന്നിട്ട് അങ്ങ് പരത്തിയിടും. അവരിങ്ങനെ ചിക്കി പരത്തുമ്പോൾ നമ്മുടെ മുളകൊക്കെ ടെറസിൽ നിറയെ പരന്ന് കിടക്കും. അപ്പം അതില്ലാതിരിക്കാനാണ് നമ്മൾ അതും മൂടിയിടുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റായി മൂടിയിട്ടു. അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ പഡു ഉണ്ടാക്കൽ കഴിഞ്ഞു. ചട്നി ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഡു ഇനി പപ്പ കഴിച്ചാലും കുറച്ച് ബാക്കിയുണ്ടാവും. പിന്നെ അജു വരികയാണെങ്കിൽ അജു കഴിക്കും. പിന്നെ പിന്നെ വൈകിട്ട് വരുമ്പോൾ ബാക്കിയുള്ളതിനനുസരിച്ച് ഇവരൊക്കെ കഴിച്ചോളും. പിന്നെ ഉച്ചയ്ക്കിലേക്ക് ഞാൻ പറഞ്ഞില്ലേ ചോറ് തിളപ്പിച്ച് ഊറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റിയത് ഓക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്കിലേക്ക് കഴിക്കാനുള്ളതുണ്ട്. ഇത് ഇന്നലെ മീൻകറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇന്നലത്തെ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മീൻകറിയും ഇരിപ്പുണ്ട്. പിന്നെ ഇതാ നമ്മൾ മീൻ വറുത്തതും ഇരിക്കുന്നുണ്ട് കേട്ടോ. പാലും വെള്ളവും ഒക്കെ പപ്പയ്ക്ക് മരുന്ന് കഴിക്കാനുള്ള പാലും വെള്ളവും ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിവിടെ പരിപ്പും പിന്നെ തക്കാളിയും സവോളയും ചീരയിലയും ഒക്കെ ഇട്ടിട്ട് പച്ചരച്ച് കടുകാച്ചുന്ന കറി വെക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. പരിപ്പൊക്കെ കഴുകാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും പൈപ്പിൽ വെള്ളമില്ല. എന്നാൽ പിന്നെ ഊണ് കഴിച്ചിട്ടാവാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ആ രണ്ട് ബിസ്ക്കറ്റ് ആദുവിൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചതാണ്. പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് മരുന്ന് കഴിക്കാനുണ്ട്. എനിക്ക് ഈ പഡുവും ചമ്മന്തി പഡു ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് രാവിലെ ഇച്ചിരി ചോറുണ്ടിട്ട് മരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ചോറുണ്ടു. നമ്മുടെ മീൻ കൂട്ടാനും മീൻ വറുത്തതും ഒക്കെ കൂട്ടിയാണ് ചോറുണ്ടത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പരിപ്പ് തക്കാളി, അപ്പോഴേക്കും മോട്ടർ ഇട്ട് പൈപ്പിൽ വെള്ളമൊക്കെ വന്നു. അപ്പം ഞാൻ പരിപ്പ് കഴുകി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു, സവോള ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മുടെ ചീരയില അരിഞ്ഞതുണ്ടല്ലോ, ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ് വിസിൽ വരുത്തുക കേട്ടോ. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒറ്റ വിസിൽ വരുത്തുകയാണ് ചെയ്യുക. അങ്ങനെയാണ് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് കഷ്ണങ്ങളെല്ലാം ഒരുമിച്ചിട്ടിട്ടാണ് വിസിൽ വരുത്തുക കേട്ടോ. അങ്ങനെ വിസിൽ വരുമ്പോഴത്തേക്കും തേങ്ങയൊക്കെ അരച്ച് അരപ്പ് റെഡിയാക്കി എടുക്കും. അങ്ങനെ ഇതൊക്കെ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് അരപ്പ് ചേർത്ത് തിളപ്പിച്ചെടുക്കും. ചിലർ പരിപ്പ് ആദ്യം വേവിക്കും, അത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങൾ ഇടുന്നുണ്ട്.
ഞാനിങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ മറ്റിച്ച് സെപ്പറേറ്റ് പരിപ്പ് വേവിക്കുന്നതുകൊണ്ട് എന്താണ് അതിൽ ടേസ്റ്റിലൊക്കെ വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെയാണ് ചെയ്യുക. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കിയാലോ. തേങ്ങ, ഇച്ചിരി ചെറിയ ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ആ അരപ്പ് നമ്മുടെ വെന്ത് വന്ന ഈ ഒരു പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് തിളപ്പിച്ച് കൊടുക്കുക. പുളി രസം, പുളിയുടെ ഒരു ഫ്ലേവർ വേണം, തക്കാളിയുടെ പുളി പോരാ എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം നമ്മുടെ പിഴിയമ്പുളി ഉണ്ടല്ലോ, വാളംപുളി, അത് ചെറിയൊരു കഷ്ണം അതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയൊരു കഷ്ണം കുരുവൊന്നും ഇല്ലെങ്കിൽ ആ പുളി അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അപ്പം നമ്മുടെ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഞാൻ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് മരുന്നൊക്കെ കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായിട്ട് ഉണ്ടാക്കി വെക്കാറില്ല. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നു എന്ന്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നാക്കിയിട്ട് അത് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ നേരത്ത് ഇഞ്ചി നന്നാക്കാനും വെളുത്തുള്ളി നന്നാക്കാനും ഒന്നും പോകണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുമ്പോൾ രണ്ടും ഒരേ അളവിലാണ് എടുക്കുക. ഇപ്പോൾ ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയും ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വലിയ തോലൊന്നും കളയാറില്ല, ജസ്റ്റ് വല്ല കേടൊക്കെ ഉണ്ടോ എന്ന് നോക്കാനേ. ചില ഇഞ്ചി നമ്മൾ പുറത്തേക്ക് കേടുണ്ടാവില്ല, പക്ഷെ നമ്മൾ നടു കട്ട് ചെയ്യുന്ന സമയത്ത് അതിനുള്ളിൽ ഇങ്ങനെ കേടുണ്ടാവും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുമല്ലോ വേഗം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുറിക്കുന്ന സമയത്ത് കേടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാമെന്ന് മാത്രം കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളി ആണെങ്കിലും ഞാൻ ആ വലിയ ഒരു സെൻറ്ററിലുള്ള തണ്ടും പിന്നെ വലിയ കൂടുതലായിട്ടുള്ള തോലും മാത്രമേ കളയുള്ളൂ. അല്ലാതെ എല്ലാ തോലും കൃത്യമായിട്ട് അങ്ങനെ കളഞ്ഞ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്, വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെന്നൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പുറത്ത് ഞാൻ കടുക് കാച്ചാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കടുക് കാച്ചാനായിട്ട്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ഉലുവയും മുളകും കറിവേപ്പിലയും ഒക്കെ കൂടി കാച്ചി ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ ഇഞ്ചിയൊക്കെ നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തു. വെളുത്തുള്ളി ഈ ഒരു ഭാഗത്ത് കനമുള്ളൊരു ഭാഗമുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയും. പിന്നെ ഇതിൻ്റെ വാല് ഒരുപാട് വാല് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് കളയും കേട്ടോ. പിന്നെ ഇത് ഈ സെൻറ്ററിൽ കാണുന്ന ഈ ഒരു തണ്ടും ഇതാ കണ്ടോ, ഇങ്ങനെ ഈ രണ്ട് സാധനം മാത്രമേ, പിന്നെ വലിയ തോലും മാത്രമേ കളയുള്ളൂ കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ചെറിയ ജാറിൽ രണ്ട് മൂന്ന് തവണയായിട്ട് ഇട്ട് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയ ജാറിലിട്ടിട്ട് കല്ലുപ്പ് ചേർത്ത് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കല്ലുപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് ഇങ്ങനെ അരയാൻ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ ഏത് ഓയിലാണോ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത് അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് കിട്ടും. അതൊരു പാത്രത്തിലിട്ട് അടച്ച് അങ്ങനെ ഫ്രീസറിലേക്ക് വെക്കുക. ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഓരോ സ്പൂൺ എടുക്കുക വേണ്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിക്കലും തുടയ്ക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞു. മുളക് മൂടിയിട്ടു, ഗോതമ്പ് മൂടിയിട്ടു, പിന്നെ നമ്മുടെ മോൾഡുകളൊക്കെ ഇവിടെ ഒരുവിധം ഉണക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് ഞാൻ ഉണങ്ങിയത്, അതായത് മുകൾ ഭാഗത്ത് വെച്ചിരിക്കുന്ന മോൾഡുകളൊക്കെ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയത് മാറ്റി വെച്ച് ഉണങ്ങാത്തത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് സമയം ചെന്ന് കിടന്നു. പിന്നെ അത് വന്നിട്ടാണ് എണീറ്റ് വന്നത്. എന്നിട്ട് ഗോതമ്പും മുളകൊക്കെ എടുത്തു വെച്ചു. രണ്ട് ദിവസം കൂടി ഉണക്കണം, അപ്പോഴേ പൊടിപ്പിക്കാറാവുള്ളൂ കേട്ടോ. പിന്നെ ചെടികളൊക്കെ കണ്ടോ, ഒറ്റ ദിവസം വെയിലുദിക്കുമ്പോഴേക്കും ചിരട്ടയിലെ ബോർഡർ ഗ്രാസൊക്കെ അങ്ങനെ വാടിയാണ് നിൽക്കണത്. പിന്നെ ഇന്ന് ചെടികൾ നനയ്ക്കാനൊന്നും എനിക്ക് വയ്യ. നല്ലൊരു പനി പനിക്കോളൊക്കെ വന്ന് ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് കിടക്കണത്. പള്ളിയിലേക്കും പോകാൻ പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ കൊന്തമാസമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ച് പള്ളിയിൽ പോകുന്നതാണ് മുടങ്ങാതെ. പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല, തീരെ വയ്യ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.